ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. Life of Athira in USലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ ഞാൻ. എന്താണെന്നല്ലേ, ഇന്ന് ഭയങ്കര ഹാപ്പിയും എക്സൈറ്റ്മെൻറ്റും എല്ലാം കൊണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സെക്കൻഡ് ക്യാരിങ് ആണിപ്പോൾ. അപ്പോൾ നമ്മളിവിടെ ഒരു ചെറിയ വളകാപ്പ് ഫംഗ്ഷൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആക്ച്വലി ഏട്ടനത് ഭയങ്കര സർപ്രൈസ് ആയിട്ട് പ്ലാൻ ചെയ്തതായിരുന്നു, ഞാൻ അറിയാതെയൊക്കെ. പക്ഷെ അത് പാളിപ്പോയി. ഇപ്പം ഞങ്ങൾ എല്ലാവരും കൂടിയിട്ടാണ് പ്ലാനിങ്. നമ്മൾ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, അവരെല്ലാവരും കൂടിയിട്ടൊരു പ്ലാനിങ്. ഓക്കെ, അപ്പോൾ നമുക്ക് കണ്ടാലോ. സാരിയും ഓർണമെന്റ്സും മേക്കപ്പും എല്ലാം ഇവിടെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. Okay guys, come on.
അങ്ങനെ ഇതാ നമ്മുടെ മേക്കപ്പും അതുപോലെ സാരി എടുക്കലൊക്കെ കഴിഞ്ഞ് ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ട്. ജാനിക്കുട്ടി എൻ്റെ അടുത്തൊന്നും മാറുന്നില്ല കേട്ടോ. ഞാൻ എന്തൊക്കെ ചെയ്യുന്നു അതൊക്കെ അവൾക്കും ചെയ്യണമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. മിനി ചേച്ചിയും അനു ചേച്ചിയും കൂടിയിട്ടാണ് നമ്മളെ എല്ലാം സെറ്റാക്കുന്നത് കേട്ടോ. സാരി ഉടുപ്പിച്ച് തന്നതൊക്കെ അവരാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതാ ഞാൻ എൻ്റേതായ കുറച്ച് കാര്യങ്ങൾ ഞാനും കണ്ണാടി നോക്കി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഫ്രണ്ട്സൊക്കെ വന്ന് തുടങ്ങി. നമ്മൾ ഫങ്ഷൻ വെച്ചിട്ടുള്ളത് ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് കേട്ടോ. ഫ്രണ്ടല്ല, ഞങ്ങൾക്ക് ചേച്ചിയും ചേട്ടനും തന്നെയാണ്, അനഘ ചേച്ചിയും ഹരീഷ് ചേട്ടനും. അപ്പോൾ അവരുടെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു ഫങ്ഷൻ. അപ്പോൾ ഇതാ കുട്ടികളൊക്കെ ഇങ്ങനെ എല്ലാവരും കൂടി ഇരിക്കുന്നുണ്ട്. കുറച്ച് ഫ്രണ്ട്സ് എത്തിയിട്ടുണ്ട്. അതാ 2-3 പേര് ഭയങ്കര വായനയിലാണ് കേട്ടോ ബുക്ക്. അപ്പോൾ നമ്മളൊരു 11:30 ആ സമയത്തായിരുന്നു ഫങ്ഷൻ വെച്ചിരുന്നത്. അപ്പോൾ കുറച്ച് ഫാമിലി നേരത്തെ എത്തി, ബാക്കിയുള്ളവരങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എല്ലാവരും കൂടിയിട്ട്. ചേട്ടന്മാരും എല്ലാവരും കൂടി ഇങ്ങനെ എപ്പോൾ തുടങ്ങും എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഫങ്ഷൻ. ഞാനപ്പോഴേക്ക് എൻ്റെ മേക്കപ്പൊക്കെ കഴിഞ്ഞതാ അവരുടെ അടുത്ത് അഭിപ്രായം ചോദിക്കാനായിട്ട് വന്ന് നിൽക്കുകയാണ് കേട്ടോ, എങ്ങനെയുണ്ടെന്ന്. ജാനു ഉണ്ട് എൻ്റെ കൂടെ തന്നെ, അവളുടെയും മേക്കപ്പൊക്കെ കാണിച്ച് ആൻറ്റിമാർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട് വന്നിട്ട്. പുറത്ത് അതുപോലെ തന്നെ ഏട്ടനും ബാക്കി ചേട്ടന്മാരെല്ലാവരും പുറത്തുണ്ട്. പുറത്ത് കുറച്ച് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സും ഫുഡ് കഴിക്കാനായിട്ടുള്ള അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ മുകളിൽ ഒരുവിധ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ കഴിഞ്ഞു. നമ്മൾ ഡെക്കറേഷനും അതുപോലെ ഫങ്ഷൻ സെറ്റ് ചെയ്തത് മുകളിലത്തെ ഹാളിലായിരുന്നു. അപ്പോൾ സ്വീറ്റ്സ് അതുപോലെ ഫ്രൂട്ട്സ് എല്ലാം വള എല്ലാം നിരത്തി വെച്ച് ഫുൾ സെറ്റിലാണ്. അപ്പോൾ നമുക്കിനി ഫങ്ഷൻ തുടങ്ങാൻ സമയമായി. അപ്പോൾ ഇനി ബാക്കി കാണാം. അപ്പോൾ ആദ്യം തന്നെ ഇതാ വിളക്ക് കൊളുത്തിയിട്ട് തുടങ്ങുകയാണ്. ഏട്ടനാണ് വിളക്ക് കത്തിച്ചത്. അപ്പോൾ വിളക്ക് കത്തിച്ചതിന് ശേഷം പിന്നെ എല്ലാവരും കൂടിയിട്ട് തന്നെ മുകളിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്, ചേച്ചിമാരെല്ലാവരും കൂടിയിട്ട്.
അപ്പോൾ നമ്മളിതാ മുകളിലെത്തി. നമ്മൾ ആദ്യം തന്നെ ദാ അച്ഛനും അമ്മയുടെ അനുഗ്രഹം മേടിക്കുകയാണ് കേട്ടോ. ഇത് ഫ്രണ്ടിൻ്റെ അച്ഛനും അമ്മയാണ്. സോ അവർ നമ്മുടെ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്തുനിന്ന് അനുഗ്രഹമൊക്കെ മേടിച്ച് ഇതാ അമ്മയാണ് അരിയും പൂവൊക്കെ എറിഞ്ഞ് അതുപോലെ തന്നെ മഞ്ഞളൊക്കെ തൊട്ട് അങ്ങനെ നമ്മുടെ ഫംഗ്ഷൻ ഇങ്ങനെ തുടങ്ങി. പിന്നെ പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഫ്രണ്ട്സ്, ചേച്ചിമാരാണ് എല്ലാവരും വന്നത് ഇത് ചെയ്യാനായിട്ട് ആദ്യം. അപ്പോൾ അതാ ഓരോരുത്തർ ഓരോരുത്തർ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇതാ അനഘ ചേച്ചി വന്നു. ഇതാണ് അനഘ ചേച്ചി. അപ്പോൾ അനഘ ചേച്ചി ഇതുപോലെ തന്നെ മഞ്ഞളും ഇതൊക്കെ തൊടിയിപ്പിച്ച് അതുപോലെ വളയൊക്കെ ഇട്ട് പിന്നെ പിന്നെ അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നു. നമ്മുടെ ഷിബുവേട്ടനും വീഡിയോ എടുക്കുന്നുണ്ട് ഒരു സൈഡിൽ നിന്ന്. കുറേ ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ടായിരുന്നു, അത് കാരണം നല്ല നല്ല വീഡിയോസ് നമുക്ക് കിട്ടി. അപ്പോൾ അതാ വളയൊക്കെ കുറച്ച് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളത് പിന്നെ ഇവിടെ നിന്ന് നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അനു ചേച്ചിയുടെ കഴിഞ്ഞപ്പോൾ ഇതാ മിനി ചേച്ചി വന്നു, വളയൊക്കെ ഇട്ട് തന്ന്. പിന്നെ പിന്നെ ഇതാ എല്ലാ ഫ്രണ്ട്സും വന്ന് തുടങ്ങി. അങ്ങനെ അങ്ങനെ എല്ലാവരും കൂടി ഒരു അടിപൊളി ഫങ്ഷൻ ആക്കി എന്തായാലും.
സച്ചിനെ ഫ്രെയിമിലേക്ക് വരണുണ്ടോ? ആ ആ ഓക്കെ.
അപ്പോൾ ചേച്ചിമാരെല്ലാവരും വളയൊക്കെ ഇട്ട് തന്ന് കഴിഞ്ഞു. പിന്നെ ഏട്ടനാണ് വളയിടാൻ വന്നത് കേട്ടോ. അപ്പോൾ ഏട്ടനും വളയൊക്കെ ഇട്ട് അത് കഴിഞ്ഞ് ഞങ്ങളിതാ കുറച്ച് ഫാമിലി ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. ജാനു ഏട്ടനും ഞാനും കൂടി കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് മധുരം തരണത് ഒരു ചടങ്ങുണ്ടല്ലോ, അപ്പോൾ ആദ്യം ദാ മധുരം തന്ന് തുടങ്ങിയത് ഏട്ടൻ തന്നെയാണ്. ഇതാണ് കേട്ടോ അവരുടെ ഫാമിലി. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഫോട്ടോ എടുത്തു. പിന്നെ ഇതാ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നു തുടങ്ങി. ഇതാണ് അനഘ ചേച്ചി ഹരിയേട്ടൻ്റെ ഫാമിലി. അപ്പോൾ അവരും നിന്ന് എല്ലാവരും ആദ്യം മധുരമൊക്കെ തന്ന് ചേച്ചിയും ഹരിയേട്ടനും. ഹരിയേട്ടനാണ് കേട്ടോ നമ്മുടെ വീഡിയോസ്, ഓൾമോസ്റ്റ് വീഡിയോസ് ഹരിയേട്ടനും കുറേ എടുത്ത് തന്നിട്ടുണ്ട് നമുക്ക്. അതുകൊണ്ടാണ് ഇപ്പോൾ യൂട്യൂബിലേക്ക് നമുക്ക് പറ്റിയ വീഡിയോസൊക്കെ കിട്ടിയത് അപ്ലോഡ് ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞത് ആ സായൻകുട്ടനും സ്വീറ്റൊക്കെ തന്ന് പിന്നെ എല്ലാവരും കൂടി ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ പിന്നെ എല്ലാ ഫാമിലീസും വന്ന് നമ്മൾ ഫോട്ടോ സെക്ഷനായിരുന്നു കുറച്ച് നേരം.
അങ്ങനെ ഫങ്ഷൻ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. ഇനിതാ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ആദ്യം കുട്ടികളെയൊക്കെ ഇരുത്തി, ഞാനും ഒപ്പം തന്നെ ഇരുന്നു കുട്ടികളുടെ ഒപ്പം. അപ്പോൾ അത് കഴിഞ്ഞ് ഫസ്റ്റ് ട്രിപ്പിൽ നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുത്ത്, അത് കഴിഞ്ഞ് സെക്കൻഡ് ട്രിപ്പ് ആയപ്പോഴേക്ക് എല്ലാവരും വലിയവരെല്ലാവരും ഇരുന്ന് അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മുടെ വളകാപ്പ് ഫങ്ഷൻ ഏതാണ്ട് കഴിഞ്ഞു. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കൂടി ചേർന്ന്, നമ്മുടെ ഫാമിലി ഇല്ലെങ്കിലും ഫ്രണ്ട്സ് എല്ലാവരും കൂടി ചേർന്ന് അങ്ങനെ വളകാപ്പ് ദിവസം ഭയങ്കര സ്പെഷ്യൽ നല്ലൊരു മെമ്മറി ആക്കി തന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വളകാപ്പ് ഫംഗ്ഷൻ്റെ വിശേഷങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. So keep supporting. Thank you. Bye.